ബഹുമാനപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ 12-ാം വാർഡിലെ പഞ്ചായത്ത് കിണർ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരിയായ ശ്രീമതി കുഞ്ഞന്നാമ്മയ്ക്ക് പഞ്ചായത്തിന്റെ പേരിലും എന്റെ സ്വന്തം പേരിലും സ്വാഗതം ആശംസിക്കുന്നതോടൊപ്പം ഈ ബഹുമാനപ്പെട്ട കിണർ ഉദ്ഘാടനം ചെയ്യാൻ ഈ വീര മഹിളാ രത്നത്തിനെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. ഓ
എന്റെ പ്രിയപ്പെട്ട പഞ്ചായത്ത് മക്കളെ, ആവശ്യത്തിൽ കൂടുതൽ മഴ പെയ്യുന്ന നമ്മുടെ നാട്ടിൽ കുടിനീരിനായി ജനലക്ഷങ്ങൾ വലയുന്ന ഈ സന്ദർഭത്തിൽ എന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിൽ പറഞ്ഞ ഓരോ വാർഡിലും ഓരോ കിണർ വീതം എന്ന പദ്ധതി അനുസരിച്ച് ആദ്യമായി നിർമ്മിച്ച ഈ കിണറിന്റെ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുമതി പ്രകാരം വളരെ സന്തോഷത്തോടുകൂടി ഞാൻ നിർവഹിച്ചുകൊള്ളു.
കൊളുത്തമ്മച്ചി, മാറ് മാറ് അമ്മച്ചി വരി, അമ്മച്ചി വാ, കത്രിക
മുറിച്ചോട്ടെ മോനെ.
ആ മുറിക്കമ്മച്ചി. അയ്യോ, കയറ് മുറിക്കല്ല അമ്മച്ചി, റിബൺ മുറിക്ക്. ആ ആ
കലക്ക വെള്ളമായാലും ടാങ്കർ മറിഞ്ഞ വെള്ളമായാലും ഈ വെള്ളം ആദ്യമായി ഞാൻ കുടിക്കുന്നു.
വേണ്ട അമ്മച്ചി, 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 ഇത് കാർബോളിക് ആസിഡ് വേണം അമ്മച്ചി.
സാരില്ല മക്കളെ.
എന്റെ കർത്താവേ, ഓ എന്റെ ഈശോയെ, അമ്മച്ചി.
പൂച്ച, പൂച്ച, കരിമ്പൂച്ച.
കരിമ്പൂച്ചയല്ല അമ്മച്ചി, കരിമ്പടം. ഞാനിതെടുത്ത അമ്മച്ചിയെ പുതപ്പിച്ചതാണ്. പ്യാടിപ്പിച്ചു കളഞ്ഞല്ലേ.